മക്കളെ, അപ്പൊ ഒന്നാമത്തെ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മുടെ ശ്രേണി രീതി, സമാന്തര രീതി എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എന്തായാലും എക്സാമിന് ഉണ്ടാകും. അത് ഉണ്ടായി കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് അത് ആൻസർ ചെയ്യാൻ പറ്റുക, ഒരു തരി മാർക്ക് പോലും അതിൽ നിന്ന് പോകാതെ സിമ്പിൾ ആയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ശ്രേണി രീതി, സമാന്തര രീതി തൽക്കാലം രണ്ട് കോളങ്ങളായിട്ട് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തേതിൽ ശ്രേണി, രണ്ടാമത്തേതിൽ സമാന്തരം. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാകും, ഒട്ടും ഭയപ്പെടേണ്ട. Series and here we have parallel, series and parallel. കുട്ടികളെ, 8 വാക്കുകൾ പഠിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? 8 8 വാക്ക്, കൂടുതലൊന്നും വേണ്ട. 8 8 വാക്കുകൾ. 8 വാക്കുകൾ പഠിച്ചാൽ ശ്രേണിയും സമാന്തരവും സീരീസും പാരലലും നിങ്ങളുടെ കയ്യിലിരിക്കും. വളരെ സിമ്പിൾ. ഏതൊക്കെയാണ് 8 വാക്കുകൾ? 1 കരണ്ട്, 2 വോൾട്ടേജ്, 3 പ്രതിരോധം. Current, voltage, resistance. Current, voltage, resistance, 3 വാക്കുകളായി. ഇനി നമുക്ക് വേണ്ടത് സെയിം, ഡിഫറന്റ്, തുല്യം, വ്യത്യസ്തം, അതേപോലെ തന്നെ വിഭജിക്കപ്പെടുന്നു, സ്പ്ലിറ്റ്, അതേപോലെ തന്നെ കൂടുന്നു, കുറയുന്നു. ഈ 8 വാക്കുകൾ. ആ 8 വാക്കുകൾ ഒരിക്കൽ കൂടി: കരണ്ട്, വോൾട്ടേജ്, പ്രതിരോധം, തുല്യം, വ്യത്യസ്തം, സെയിം, ഡിഫറന്റ്, കൂടുന്നു, കുറയുന്നു. ഈ 8 വാക്കുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ശ്രേണിയും സമാന്തരവും സിമ്പിൾ ആണ്. ഫസ്റ്റ് നോക്കാം. അതിനു മുമ്പ് ഈ ശ്രേണി രീതിയുടെ ചിത്രം ഒന്ന് ഇവിടെ വരയ്ക്കേണ്ടതുണ്ട്. ആ ചിത്രവും ജസ്റ്റ് ഒന്ന് വരയ്ക്കാം, വളരെ സിമ്പിൾ ആണ്. ശ്രേണി രീതിയുടെ വളരെ സിമ്പിൾ ആയ ഒരു ചിത്രം. 3 പ്രതിരോധകങ്ങൾ, 3 റെസിസ്റ്റേഴ്സിനെ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. തൽക്കാലം ഞാൻ മൂന്നെണ്ണത്തിനെ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. 3 റെസിസ്റ്റേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് ശ്രേണിയും സമാന്തരവും നമ്മൾ ഉഷാറായിട്ട് പഠിക്കാൻ വേണ്ടി പോവാണ്. ഇവിടുന്ന് ക്വസ്റ്റ്യൻ വരുന്നുണ്ടാവുക, ശ്രേണിയുടെയും സമാന്തരത്തിന്റെയും ഒരുപാട് പ്രത്യേകതകൾ ആകെ ഇടകലർത്തി കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് നിങ്ങൾ കറക്റ്റാക്കി സെറ്റാക്കി എഴുതണം. ഇത് ശ്രേണിയാണ്, അതായത് സീരീസ് ആണ്. ഇത് സമാന്തരമാണ്. സമാന്തരം എന്ന് വെച്ചാൽ പാരലൽ. ഓക്കെ, 8 വാക്കുകൾ നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ, അത് വെച്ചാണ് കളി. ഈ സ്വിച്ച് ഞാൻ അങ്ങ് ഓണാക്കാണ്. ഇവിടുന്ന് എത്ര കരണ്ടാണോ ആരംഭിക്കുന്നത്, ഞാനൊരു 2 ആംബിയർ എന്ന് കൊടുക്കാണ്. അത് 2 എന്ന് കൊടുക്കാൻ ഒരു കാരണമുണ്ട്, അത് വഴിയെ പറയാം. 2 ആംബിയർ കരണ്ട് കൊടുത്താൽ ഇതിന്റെയൊക്കെ പ്രതിരോധം എത്രയായിക്കോട്ടെ, അതൊന്നും ഒരു വിഷയമല്ല, എല്ലാത്തിലും ഒരേ അളവിലാണ് കരണ്ട് ഉണ്ടാവുക. അതായത് കരണ്ട് എന്ന് പറയുന്നത് എല്ലാത്തിലും തുല്യമായിരിക്കും. തുല്യം, അതാണ് 8 വാക്കുകളിൽ ഒന്ന്, തുല്യം. പക്ഷെ ഇവിടെ ഒന്ന് നോക്കിയേ, ഈ സ്വിച്ച് അങ്ങ് ഓണാക്കാണ്, കരണ്ട് ഇവിടുന്ന് പുറപ്പെടുകയാണ്. ഇവിടെ ഞാൻ 10 ആംബിയർ എന്ന് കൊടുക്കാണ്. കുട്ടികൾക്ക് ഡൗട്ട് ഉണ്ടാകും, ഇവിടെ 2 കൊടുത്തു, ഇവിടെ 10 കൊടുത്തു, എന്തിന്? മനഃപൂർവ്വം കൊടുത്തതാ, കാര്യമുണ്ട്, ലാസ്റ്റ് പറയാം.
ഈ കറണ്ട് അങ്ങനെ ഒഴുകി വരികയാണ്. കറണ്ട് ഇങ്ങനെ ഒഴുകി ഇവിടെ എത്തി എന്ന് വിചാരിക്കും. ഈ കറണ്ട് വിഭജിക്കപ്പെടും, കറണ്ട് സ്പ്ലിറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ഓരോന്നിലൂടെയും വ്യത്യസ്ത കറണ്ടാണ് ഒഴുകുന്നുണ്ടാവുക. അങ്ങനെയാണ് സാധ്യത, വ്യത്യസ്ത കറണ്ട് ഒഴുകാനാണ് സാധ്യത. ഓരോന്നിനും പ്രതിരോധം വ്യത്യസ്താണെങ്കിൽ, റെസിസ്റ്റൻസ് വ്യത്യസ്താണെങ്കിൽ. ഒരു ഉദാഹരണം, ഇതിലൂടെ 6 ആംബിയർ കറണ്ട് ഒഴുകി, ഇതിലൂടെ 3 ആംബിയർ കറണ്ട് ഒഴുകി, ഇതിലൂടെ 1 ആംബിയർ കറണ്ട് ഒഴുകി. എന്തുകൊണ്ടാ കറണ്ട് ഇങ്ങനെ വിഭജിക്കുന്നേ? കറണ്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അതിന് 3 വഴിയുണ്ട് പോകാൻ. ഇവിടെ അങ്ങനെയല്ല, കറണ്ട് വരുന്നു, കറണ്ട് ഒരൊറ്റ വഴിയേ ഉള്ളൂ കറണ്ടിന് പോവാൻ. ഇവിടെ കറണ്ടിനൊഴുകാൻ 3 വഴിയുണ്ട്. ഈ വരുന്ന കറണ്ട് ഇങ്ങോട്ട് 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 മൂന്നെണ്ണായിട്ട് വിഭജിക്കപ്പെട്ടു. അപ്പൊ ആയതുകൊണ്ട് തന്നെ ആ 8 വാക്കുകളിൽ ഒരു വാക്കായിരുന്നു വ്യത്യസ്തം. കൂടെ ബ്രാക്കറ്റിൽ എഴുതി വെക്കാം, കറണ്ട് വിഭജിക്കുന്നു. വിഭജിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പോയിന്റിൽ കറണ്ട് മൂന്നായിട്ട് തിരിയാണ്. ഓക്കെ, വ്യത്യസ്തം എന്നുള്ളതിന് നമുക്ക് ഡിഫറന്റ് എന്ന് കൊടുക്കാം. കറണ്ട് ഡിഫറന്റ് ആവാനുള്ള കാരണം അത് സ്പ്ലിറ്റ് ചെയ്യാണ്, കറണ്ട് സ്പ്ലിറ്റ് ചെയ്യാണ്. ഞാൻ പറഞ്ഞല്ലോ 8 വാക്കുകൾ, അതിനപ്പുറത്തേക്കൊരു വാക്ക് ഞാൻ ഇവിടെ എഴുതില്ല. ഇനൊറ്റ കാര്യം നോക്കൂ, ശ്രേണി രീതിയിൽ വൈദ്യുതി തുല്യമാണെങ്കിൽ സമാന്തര രീതിയിൽ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അപ്പൊ ഒരെണ്ണം പഠിച്ചാൽ മതി, മറ്റേത് ഫ്രീ ആയിട്ട് എടുത്തേക്കുക. ഇനി വോൾട്ടേജിന്റെ കാര്യമാണ്. ശ്രേണി രീതിയുടെ പ്രത്യേകത, ഓരോന്നിനും ലഭിക്കുന്ന വോൾട്ടേജ് വ്യത്യസ്തമായിരിക്കും. വോൾട്ടേജ് വ്യത്യസ്തമായിരിക്കും. വോൾട്ടേജ് വ്യത്യസ്തം എന്ന് പറയുമ്പോൾ ഡിഫറന്റ് എന്ന് കൊടുക്കാം. അതിന്റെ കാരണം വോൾട്ടത വിഭജിക്കുന്നു, വിഭജിക്കുന്നു അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യണു. പരീക്ഷയ്ക്ക് ചോദിക്കും ഏത് രീതിയിലാണ് വോൾട്ടത വിഭജിക്കപ്പെടുന്നത്, സ്പ്ലിറ്റ് ചെയ്യണത്. അപ്പൊ നിങ്ങൾക്ക് എഴുതി വെക്കാം, അത് ശ്രേണി രീതിയാണ്. പക്ഷെ അതേസമയം ഇവിടെ നോക്കൂ, ഓരോ പ്രതിരോധകത്തിന്റെയും അറ്റങ്ങൾ നോക്കൂ. ഈ പ്രതിരോധകത്തിന്റെ അറ്റം ഈ പോയിന്റ് ക, ഈ പ്രതിരോധകത്തിന്റെ അറ്റം ഈ പോയിന്റ് ക, ഈ പ്രതിരോധകത്തിന്റെ അറ്റം ഈ പോയിന്റ് ക. അങ്ങനെ ഓരോ പ്രതിരോധകങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ എല്ലാത്തിന്റെയും അറ്റം ഒരു തുല്യമായ ഒരേ പോയിന്റിലേക്കാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് എത്ര വോൾട്ടാണോ നമ്മൾ ഇവിടെ കൊടുക്കണേ ആ വോൾട്ടാണ് എല്ലാത്തിനും കിട്ടുക. ഇവിടെ 20 വോൾട്ട് കൊടുത്താൽ ഇതിനും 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 എല്ലാത്തിനും ഒരേ വോൾട്ട്. വോൾട്ടത എന്ന് പറയുന്നത് തുല്യമായിരിക്കും. ഓക്കെ, സെയിം ആയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ 8 വാക്കുകൾ, അതിനപ്പുറത്തേക്ക് നമ്മൾ പോകില്ല. ഇനി ശ്രേണി രീതിയുടെ അടുത്ത പ്രത്യേകത പ്രതിരോധവുമായി ബന്ധപ്പെട്ടതാണ്. ശ്രേണി രീതിയിൽ പ്രതിരോധത്തിന്റെ അളവ് വല്ലാതെ കൂടുതലായിരിക്കും. പ്രതിരോധത്തിന്റെ അളവ് വല്ലാതെ കൂടും. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ ഇതിന്റെ വില ഞാൻ എടുക്കുന്നത് 20, ഇതിന്റെ വില ഞാൻ എടുക്കുന്നത് 5, ഇതിന്റെ വില ഞാൻ എടുക്കുന്നത് 12. ഇതൊക്കെ കൂടെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഉത്തരം 37 ഓം എന്നായിരിക്കും. 20 5 25 12 37. അതേസമയം ഇതിന്റെ വില 20, ഇതിന്റെ വില 5 ഓം, ഇതിന്റെ വില 12 ഓം. ഇതൊക്കെ കൂടെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് വെറും 3 ഓമാണ് കിട്ടുക. അതിന്റെ സമവാക്യം വെച്ച് ചെയ്യാനുണ്ട്, അത് ചെയ്യുന്നത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. ഏതായാലും ഇതിന്റെ വില നമുക്ക് 3 ഓമാണ് കിട്ടുക. ഒരേ പ്രതിരോധകങ്ങൾ കിട്ടിയ ഉത്തരം 37. സഫല പ്രതിരോധം കൂടുന്നു, ഒരേ പ്രതിരോധങ്ങൾ 20, 5, 12. പക്ഷെ സഫല പ്രതിരോധം വെറും 3 ഓം. സഫല പ്രതിരോധത്തിന്റെ അളവ് വല്ലാതെ കുറയുന്നു. കുറയുന്നു എന്ന് പറയുമ്പോൾ ഡിക്രീസസ്. ഇവിടെ നമ്മൾ എന്താ കൊടുക്കുക? കൂടുന്നു, ഇൻക്രീസസ്. ഇനി ഒറ്റ കാര്യം ആലോചിക്കുക, ഈ പ്രതിരോധം കരണ്ടിനെ എങ്ങനെ ബാധിക്കും? വളരെ പ്രധാനപ്പെട്ടതാണത്. കരണ്ടിന്റെ അളവ്, പ്രതിരോധം കൂടിയാൽ കരണ്ടിന്റെ അളവ് കുറയുന്നു. ഇംഗ്ലീഷ് മീഡിയം പറയേണ്ട ആവശ്യമില്ലല്ലോ, കരണ്ട് ഡിക്രീസസ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ചോദ്യമാണ്. നിങ്ങളോട് ചോദിക്കും, ഒരു രണ്ട് പ്രതിരോധങ്ങൾ തരും, കരണ്ടിന്റെ അളവ് വളരെ കുറയുന്ന രീതിയിൽ അതിന്റെ സർക്യൂട്ട് വരക്കാനൊക്കെ ചോദിക്കും. ആ സമയത്ത് കരണ്ട് കുറയുന്ന രീതി ശ്രേണിയാണ്. ഇവിടെ പ്രതിരോധത്തിന്റെ അളവ് കുറവാണ്, വളരെ കുറവാണ് പ്രതിരോധം. അത് കാരണം കരണ്ടിന്റെ അളവ് എന്താ ചെയ്യുന്നുണ്ടാവുക? കൂടുന്നു. അപ്പൊ പരീക്ഷയ്ക്ക് ഇത് ഇങ്ങനെയാണ് ചോദിക്കുക. ഇതാകെ തലതിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യസ്താക്കി ഒരു അടുക്കും ചിട്ടില്ലാതെ തരും. അത് രണ്ട് കള്ളികളിലാക്കാൻ വേണ്ടി ചോദിക്കും. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സഫല പ്രതിരോധം കൂടുതലാണ്, അപ്പൊ നിങ്ങൾ എഴുതുക അത് ശ്രേണിയുടെയാണ്. സഫല പ്രതിരോധം കുറവാണ്, അപ്പൊ നിങ്ങൾ എഴുതുക അത് സമാന്തരത്തിന്റെയാണ്. ഈ രൂപത്തിലുള്ള ചോദ്യമാണ് ഈ ഒരു ഏരിയ എന്ന് പ്രതീക്ഷിക്കേണ്ടത്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ഇവിടെ 2 ആംബിയർ കൊടുത്തത്, എന്തുകൊണ്ടാണ് ഇവിടെ 10 ആംബിയർ കൊടുത്തത്, മനഃപൂർവ്വം കൊടുത്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണം ഇതാണ്. നോക്കിയേ, സഫല പ്രതിരോധം കൂടിയ രീതിയല്ലേ ഇത്, കറണ്ട് കുറച്ചല്ലേ ഒഴുകുള്ളൂ, അപ്പൊ 2 ആംബിയർ അല്ലേ കൊടുക്കാൻ പാടുള്ളൂ, വെച്ചാൽ ചെറിയൊരളവല്ലേ കൊടുക്കാൻ പാടുള്ളൂ. 2 ആംബിയർ ഇത് കണക്കൂട്ടി കഴിഞ്ഞാൽ രണ്ടെന്നെ കിട്ടണം നിർബന്ധമില്ല. പക്ഷെ ഒരു എക്സാമ്പിൾ ആയിട്ട് എടുത്തതാണ്. 2 ആംബിയർ കറണ്ട് ഞാൻ അവിടെ കൊടുക്കാൻ കാരണം കറണ്ടിന്റെ അളവ് കുറയും. പക്ഷെ ഇത് സമാന്തര രീതിയിൽ നോക്കൂ, കറണ്ടിന്റെ അളവ് കൂടുന്നു എന്ന് വെച്ചാൽ ഇവിടുന്ന് ആരംഭിക്കുന്ന കറണ്ട് വല്ലാതെ കൂടണം. അതുകൊണ്ടാണ് ഞാൻ അവിടെ 10 ആംബിയർ കൊടുത്ത്. പക്ഷെ കണക്കൂട്ടുമ്പോ ചിലപ്പോ നമുക്ക് 10 കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. ഓക്കെ, ഈ സംഭവങ്ങളൊക്കെ വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ 10 കിട്ടിക്കൊള്ളണമെന്നില്ല. ഞാൻ ഒരു എക്സാമ്പിൾ മാത്രമായിട്ട് കൊടുത്തതാണ്, അത് അങ്ങനെ എടുത്താൽ മതി. ഏതായാലും ബാക്കിയുള്ള പ്രോബ്ലംസ് അടുത്ത വീഡിയോയിലുണ്ടാവും.